അസ്സലാമു അലൈക്കും. ഫരീദയാണ്. ഇന്നെനിക്ക് മാരകമായ പല രോഗങ്ങളും പിടിപെട്ട് മോശമായ ഒരവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. ക്യാൻസർ, ഹാർട്ടിനും ലങ്സിനൊക്കെ പ്രശ്നം, കിഡ്നിയിലും ശരീരത്തിൻ്റെ പല ഭാഗത്തും രക്തം കട്ട പിടിച്ചിരിക്കുകയാണ്. ഒരു ചെവിയുടെ കേൾവി പൂർണ്ണമായിട്ട് നഷ്ടപ്പെട്ടു. എൻ്റെ തലച്ചോറിൽ എപ്പോൾ വേണമെങ്കിലും രക്തം കട്ട പിടിക്കാൻ സാധ്യതയുണ്ടെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. ഇതൊക്കെ എനിക്ക് വന്നത് PNH എന്ന് പറയുന്ന വളരെ മാരകമായ രക്തം പൊട്ടിപ്പോകുന്ന ഒരു രോഗം വന്നിട്ടാണ്. അതിനായി എത്രയും പെട്ടെന്ന് 6 മാസത്തേക്ക് 1 കോടി 62 ലക്ഷം രൂപ വില വരുന്ന മരുന്നാണ് മലബാർ ക്യാൻസർ സെൻ്ററിൽ നിന്ന് ഡോക്ടർമാർ എഴുതി തന്നത്. അത് മാത്രമേ ഉള്ളൂ നിലവിൽ എൻ്റെ ജീവൻ രക്ഷിക്കാനുള്ള ഏക മാർഗം. മരിക്കാൻ പേടിയുണ്ടായിട്ടല്ല, എൻ്റെ ചെറിയ മക്കളാണ്. എൻ്റെ ഈ പിഞ്ചു മക്കളെ തനിച്ചാക്കി മരിച്ച് കണ്ണടക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഇത്രയും ആരോഗ്യ പ്രയാസം ഉണ്ടായിട്ടും ജീവിതത്തിനോട് പൊരുതുന്നത്. എൻ്റെ കുഞ്ഞു മക്കളാണ്, വേറെ ആരുമില്ല അവരെ നോക്കാൻ. എൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളോടെല്ലാവരും ഞാൻ സഹായം അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങളെല്ലാവരും എന്നെ ഒന്ന് സഹായിക്കൂ.